നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത് ബേപ്പൂർ നിയോജക മണ്ഡലത്തിന്റെ രാഷ്ട്രീയ കാലാവസ്ഥ എന്ത്, ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയായിരിക്കും ബേപ്പൂരിന്റെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ എന്നുള്ളതാണ്. എന്തായാലും ബേപ്പൂരിൽ കോഴിക്കോട് ജില്ലയിലെ മറ്റ് നിയോജക മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ ഗംഭീരമായി കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയത്ത് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മറ്റ് നൂറ്റി മുപ്പത്തിയൊൻപത് നിയോജക മണ്ഡലങ്ങളിലും ഈ മുന്നണികൾ സ്ഥാനാർത്ഥി ചർച്ചകളിലേക്ക് കടക്കുമ്പോൾ ബേപ്പൂരിൽ രണ്ട് മുന്നണികളെ സംബന്ധിച്ചും, കാരണം എൽ ഡി എഫും യു ഡി എഫും നേരിട്ട് മത്സരം നടക്കുന്ന നിയോജക മണ്ഡലമാണ് ബേപ്പൂർ നിയോജക മണ്ഡലം എന്ന് പറയുന്നത്. ബേപ്പൂർ എന്ന് പറയുന്നത് നമുക്കറിയാം, അതൊരു തീരദേശ ഒരു മണ്ഡലമാണ്. മാത്രമല്ല ബേപ്പൂർ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഓർമ്മകൾ അലയടിക്കുന്ന ഒരു ഇടമാണ്. അങ്ങനെയുള്ള ഒരു ഇടം, ആ മണ്ഡലം എന്ന് പറയുന്നത് നിലവിൽ ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിട്ടുള്ള പി എ മുഹമ്മദ് റിയാസിന്റെ സ്വന്തം നിയോജക മണ്ഡലമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം അവിടെ നിന്നും വിജയിച്ച് പിന്നീട് മന്ത്രിയാവുന്നൊരു സാഹചര്യമൊക്കെ നമ്മൾ കണ്ടത്. ഇത്തവണ ഈ ബേപ്പൂർ നിയോജക മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി വരുന്നത് കഴിഞ്ഞ തവണ എൽ ഡി എഫിനൊപ്പം ഉണ്ടായിരുന്ന, ഒരുപക്ഷെ പിണറായി വിജയന്റെ അടുത്ത ആളുകളിൽ ഒരാളായിരുന്ന, എന്നാൽ പിന്നീട് പിണറായി വിജയനോടും എൽ ഡി എഫിനോടും തെറ്റിപ്പിരിഞ്ഞ് യു ഡി എഫിലേക്ക് അസോസിയേറ്റ് അംഗമായി വന്ന പി വി അൻവറാണ്. തൃണമൂൽ കോൺഗ്രസിന്റെ സംസ്ഥാന കൺവീനറായിട്ടുള്ള പി വി അൻവറാണ് ഇത്തവണ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് ബേപ്പൂരിൽ വരിക എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞു. കാരണം യു ഡി എഫിനകത്ത് സീറ്റ് വിഭജന ചർച്ചകൾ നടക്കുന്നതേയുള്ളൂ. അപ്പോൾ തന്നെ ബേപ്പൂർ നിയോജക മണ്ഡലത്തിൽ P V Anvar U D എഫിന്റെ സ്ഥാനാർത്ഥിയാകും എന്ന തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. പി വി അൻവർ അവിടെ പ്രചരണം തുടങ്ങുകയും കഴിഞ്ഞു എന്നുള്ളതാണ് യു ഡി എഫിനെ സംബന്ധിച്ച് വലിയൊരു ആത്മവിശ്വാസം. പി വി അൻവറിന്റെ വരവോടുകൂടി ഇത്തവണ ബേപ്പൂർ നിയോജക മണ്ഡലം പിടിച്ചെടുക്കാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസമാണ് അവർ പ്രകടിപ്പിക്കുന്നത്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയട്ടെ, ആ ഒരു മണ്ഡലത്തിന്റെ പ്രാദേശിക രാഷ്ട്രീയ സാഹചര്യം കൃത്യമായി അറിയുന്ന ഒരാളെന്ന രീതിയിൽ എനിക്ക് ഒരു വ്യക്തിപരമായി തോന്നിയിട്ടുള്ള ഒരു കാര്യം, ഇത്തവണ അവിടെ പി എ മുഹമ്മദ് റിയാസ് ആയിരിക്കും എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി വരിക. കാരണം എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആര് എന്നുള്ളത് പാർട്ടി ഔദ്യോഗികപരമായി സി പി എമ്മോ ഇനി മുന്നണി എന്ന രീതിയിൽ എൽ ഡി എഫോ അവിടെ തീരുമാനിച്ചിട്ടില്ല. പക്ഷേ പി എ മുഹമ്മദ് റിയാസിനെ തന്നെ മത്സരിപ്പിക്കുക എന്ന രീതിയിലേക്കാണ് പാർട്ടി നേതൃത്വവും പോകുന്നത്. പി എ മുഹമ്മദ് റിയാസ് എതിരാളിയാകുന്നത് കൊണ്ടാണ് അവിടെ പി വി അൻവർ മത്സരിക്കാൻ സന്നദ്ധനായത് എന്നുള്ള കാര്യവും എടുത്തു പറയേണ്ടതാണ്. അങ്ങനെ പറഞ്ഞാൽ പോലും ഈ ബേപ്പൂരിൻ്റെ ഒരു പ്രാദേശിക രാഷ്ട്രീയ സാഹചര്യങ്ങളും അവിടുത്തെ പൊതുജനങ്ങളിൽ നിന്നുള്ള സംസാരവും ഒക്കെ അറിയുന്ന ഒരാൾ, അല്ലെങ്കിൽ ബേപ്പൂർ നിയോജക മണ്ഡലത്തിന്റെ ഭാഗമായി ഇപ്പോൾ നിൽക്കുന്ന ഒരാൾ എന്ന രീതിയിൽ എനിക്ക് തോന്നിയിട്ടുള്ള വ്യക്തിപരമായൊരു കാര്യം മാത്രമാണ് ഇവിടെ പറയുന്നത്. കാരണം തിരഞ്ഞെടുപ്പിൽ മറ്റു പല കാര്യങ്ങളും ഈ സാധ്യതയ്ക്ക് അപ്പുറമുള്ള കാര്യങ്ങൾ സംഭവിക്കാം. അത്തരം സാധ്യതകളൊക്കെ തിരഞ്ഞെടുപ്പുകളിൽ നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്. ഇത്തവണ പി വി അൻവർ അവിടെ മത്സരിച്ചാൽ പോലും ഒരു ചെറിയ മാർജിനിലായാൽ പോലും പി എ മുഹമ്മദ് റിയാസ് തന്നെ വിജയിക്കാനുള്ള സാധ്യതയാണ് അവിടെയുള്ള ജനങ്ങളിൽ നിന്നും കോൺഗ്രസും യു ഡി എഫും അടക്കമുള്ളവർ അടക്കം പറയുന്ന ഒരു കാര്യമാണ് പറയുന്നത്. പക്ഷേ ഒരുപക്ഷെ PV Anvar അവിടെ അട്ടിമറി നടത്തുമോ എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടറിയേണ്ട കാര്യമാണ്. കാരണം ശക്തമായ ഭരണവിരുദ്ധ വികാരമുള്ള ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടിയാണ് നടക്കാനിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സർക്കാരിനെതിരായ വികാരം അവിടെ പി എ മുഹമ്മദ് റിയാസിന് വെല്ലുവിളിയാകുമോ എന്നെല്ലാം തന്നെ കണ്ടറിയണം. പക്ഷേ വ്യക്തി എന്ന രീതിയിൽ അദ്ദേഹം നല്ല ഇടപെടൽ നടത്തിയ ഒരു എം എൽ എ ആണ്. മാത്രമല്ല നിയോ അവിടുത്തെ മണ്ഡലത്തിൽ അദ്ദേഹം ഒരുപാട് നല്ല പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ ചില പ്രവർത്തികളിൽ ഒക്കെ, വികസന പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ ചില പിഴവുകൾ ചൂണ്ടിക്കാണിക്കാൻ അവിടുത്തെ രാഷ്ട്രീയ എതിരാളികൾക്ക് സാധിച്ചിട്ടുണ്ട്. അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് PV Anvar തന്റെ പ്രചരണ രംഗം കൊഴുപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ PV Anvar ഇനെ സംബന്ധിച്ച് ഒരു അട്ടിമറി സാധ്യത ഇല്ല എന്നുള്ളത് നമുക്കൊരിക്കലും രാഷ്ട്രീയത്തിന്റെ ചരിത്രം അറിയുന്ന ഒരാൾ എന്ന രീതിയിൽ ഒരിക്കലും നമുക്കത് തള്ളിക്കളയാനും സാധിക്കില്ല. പക്ഷേ ഒരു വ്യക്തിപരമായ സാധ്യത മാത്രമാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. ബേപ്പൂർ മണ്ഡലത്തിൽ ഒരുപക്ഷെ പി എ മുഹമ്മദ് റിയാസ് തന്നെ അദ്ദേഹം മത്സരിക്കുകയാണെങ്കിൽ ജയിച്ചു വരാനുള്ള ഒരു സാധ്യത മാത്രമാണ് മുൻപ് ഒരു പ്രവചനം എന്ന രീതിയിൽ നടത്തുന്നത്. അതിനപ്പുറത്തേക്ക് അവിടുത്തെ മത്സര സാധ്യതകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ സാധാരണ കോൺഗ്രസ് അവരുടെ സ്ഥാനാർത്ഥികളെ നിർത്തുന്ന ഒരു മണ്ഡലമായിരുന്നു ബേപ്പൂർ എന്ന് പറയുന്നത്. പാരമ്പര്യമായി എൽ ഡി എഫ് ജയിച്ചു വരുന്ന, മൃഗീയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു വരുന്ന ഒരു നിയോജക മണ്ഡലമാണ് ഈ ബേപ്പൂർ എന്ന് പറയുന്നത്. ബേപ്പൂർ എപ്പോഴും എൽ ഡി എഫിനൊപ്പം നിന്ന ഒരു സ്ഥലമാണ്. പൊതുവെ ഈ മുസ്ലിം ഭൂരിപക്ഷ മേഖലയാണെങ്കിൽ കൂടിയും ആ ബേപ്പൂരിലെ മുസ്ലിം സമുദായം എൽ ഡി എഫിനൊപ്പം തന്നെ ഒരു വോട്ട് ബാങ്കായി ചേർന്ന് നിന്നുകൊണ്ട് സി പി എമ്മിനൊപ്പം നിൽക്കുന്ന ഒരു കാഴ്ച പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റേത് തെരഞ്ഞെടുപ്പിലായിക്കോട്ടെ അത്തരത്തിൽ കണ്ടിട്ടുള്ളതാണ്. അതിനൊരു ഒരു അപവാദം എന്ന് പറയുന്നത് എം കെ രാഘവൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ബേപ്പൂരിൽ അദ്ദേഹത്തിന് നേടിയെടുക്കാൻ പറ്റുന്ന വോട്ടുകളാണ്. അത് എം കെ രാഘവൻ എന്ന് പറയുന്ന വ്യക്തിയുടെ വോട്ടുകളായിട്ടാണ് പൊതുവെ എൽ ഡി എഫും വിലയിരുത്തുന്നത്. അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ സ്വാധീനമായിട്ടാണ്. അത് യു ഡി എഫിനുള്ള വോട്ടുകളായിട്ടല്ല എൽ ഡി എഫ് കണക്ക് കൂട്ടുന്നത്. പക്ഷേ ഈ വരുന്ന ഈ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ എൽ ഡി എഫും യു ഡി എഫും തമ്മിലുള്ള വോട്ട് വ്യത്യാസം രണ്ടായിരത്തിനടുത്ത് വോട്ടുകളിലേക്കായി ചുരുക്കാൻ യു ഡി എഫിന് സാധിച്ചു എന്നുള്ളതൊരു നേട്ടമായി അവർ ഉയർത്തിക്കാട്ടുന്നു. അവിടെയാണ് PV Anvar ഇനെ പോലൊരു കരുത്തനായ സ്ഥാനാർത്ഥി വരുന്നതിലൂടെ ഇത്തവണ മണ്ഡലം പിടിച്ചെടുക്കാൻ കഴിയുമെന്നുള്ളൊരു ആത്മവിശ്വാസം യു ഡി എഫ് ക്യാമ്പ് പ്രകടിപ്പിക്കുന്നത്. അപ്പോഴും അവിടെ വികസന പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് മന്ത്രി പി എ മുഹമ്മദ് റിയാസും എൽ ഡി എഫും സി പി എമ്മും എല്ലാം തന്നെ ശ്രമിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഈ ഈ വരുന്ന വൈക്കം മുഹമ്മദ് ബഷീറിന്റെ സ്മാരകമടക്കമുള്ളവ യാഥാർത്ഥ്യമാകുന്നു. ആകാശമിഠായി പോലുള്ള കാര്യങ്ങൾ യാഥാർത്ഥ്യമാക്കുന്ന രീതിയിലേക്ക് പ്രവർത്തനങ്ങൾ പോകുന്നു. ഒപ്പം തന്നെ അവിടെ ടൂറിസം രംഗത്ത് നടത്തിയിട്ടുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ, ഉത്തരവാദിത്ത ടൂറിസം പദ്ധതിയുടെ ഭാഗമായിട്ട് നടപ്പാക്കിയിട്ടുള്ള പദ്ധതികളെല്ലാം തന്നെ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഇപ്പോൾ കൃത്യമായി ജനങ്ങൾക്കിടയിൽ സി പി എമ്മിലൂടെ എത്തിക്കുന്നുണ്ട്. സി പി എം ഇപ്പോൾ വീട് കയറിയുള്ള സമ്പർക്ക പരിപാടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ജനങ്ങളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ കാണുന്ന വേളയിൽ അവിടെ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ബേപ്പൂരിൽ അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശക്തമായൊരു പോരാട്ടമായിരിക്കും ഇത്തവണ ബേപ്പൂരിൽ നടക്കുക എന്നുള്ളത് നമ്മൾ കണ്ട് തന്നെ അറിയേണ്ട കാര്യമാണ്. കാരണം ഈ ഇത്തവണ സംസ്ഥാനത്ത് ഏറ്റവും കരുത്തുറ്റ ഒരു പോരാട്ടം നടക്കാൻ പോകുന്ന ഒരു മണ്ഡലം എന്ന് പറയുന്നത് ബേപ്പൂരാണ്.
പക്ഷേ യു ഡി എഫ് ക്യാമ്പിൽ നിന്നും ചില പ്രചരണങ്ങൾ വരുന്നു എന്ന് എൽ ഡി എഫ് പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് മന്ത്രി P A Muhammad Riyas P V അൻവറിനെ പേടിച്ചുകൊണ്ട് മണ്ഡലം മാറും എന്ന തരത്തിലുള്ള പ്രചരണങ്ങൾ അവിടെ നടക്കുന്നു എന്നാണ് ഈ എൽ ഡി എഫ് ക്യാമ്പിൽ നിന്നും പറയുന്നത്. പക്ഷേ ഇത്തവണ എന്തായാലും പി എ മുഹമ്മദ് റിയാസ് മണ്ഡലം മാറില്ല. അദ്ദേഹം മത്സരരംഗത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ബേപ്പൂരിൽ തന്നെയാണ്, ബേപ്പൂരിൽ തന്നെയായിരിക്കും അദ്ദേഹം മത്സരിക്കുക എന്നുള്ള സൂചനകളാണ് സി പി എം വൃത്തങ്ങളിൽ നിന്നും ലഭിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും കരുത്തുറ്റ പോരാട്ടം അത് മന്ത്രി പി എ മുഹമ്മദ് റിയാസും ഒപ്പം തന്നെ പി വി അൻവറും, അതായത് തോളോട് തോൾ ചേർന്ന് കഴിഞ്ഞ നിയമസഭയിലിരുന്ന രണ്ട് വ്യക്തികൾ തമ്മിലാണ് ഇത്തവണത്തെ ഒരു രാഷ്ട്രീയ എതിർ പോരാട്ടം നടക്കാൻ പോകുന്നത്. ആ രാഷ്ട്രീയ എതിർ പോരാട്ടം നടക്കുമ്പോൾ ആര് ജയിക്കും ആര് പരാജയപ്പെടുമെന്ന് പറയുന്നത് കേവലം പ്രവചനങ്ങൾക്കപ്പുറത്ത്, കേവലം സാധ്യതകൾക്കപ്പുറത്ത് വ്യക്തിപരമായി നമുക്ക് അത്തരം പ്രവചനങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നടത്താൻ പറ്റുമെങ്കിലും, കാരണം ജനങ്ങളുടെ മനസ്സാണ്, ജനാധിപത്യമാണ്, തെരഞ്ഞെടുപ്പാണ്, അവർ എങ്ങനെ ചിന്തിക്കുമെന്ന് നമുക്കിപ്പോൾ പ്രവചിക്കുക അസാധ്യമാണ്. ചില കണക്ക് കൂട്ടലുകൾ നമുക്ക് നടത്താം, അതിനപ്പുറത്തേക്ക് തെരഞ്ഞെടുപ്പിന്റെ ഫലങ്ങൾ പോയ ചരിത്രമൊക്കെ ഇവിടെ കേരളത്തിലുണ്ടായിട്ടുണ്ട്, ഇന്ത്യയിലുണ്ടായിട്ടുണ്ട്. അത് ലോക്സഭ, നിയമസഭ, തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ പലതവണ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് എങ്ങനെ പോകുമെന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. എന്തായാലും കരുത്തുറ്റ പോരാട്ടമായിരിക്കും ഇത്തവണ ബേപ്പൂരിൽ നടക്കുക എന്നതിൽ നിസ്സംശയം തന്നെ നമുക്ക് പറയാൻ കഴിയും.